പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ I S എല്ലിൽ വളരെ ദയനീയമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് സൂചിപ്പിക്കുന്ന കണക്കുകൾ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലുള്ളത്. പത്ത് മത്സരങ്ങളാണ് ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. അതിൽ പകുതി മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. അതായത് പത്ത് മത്സരങ്ങൾ കളിച്ചപ്പോൾ അതിൽ അഞ്ചിലും ബ്ലാസ്റ്റേഴ്സ് തോറ്റു. കൂടാതെ അഞ്ച് മത്സരങ്ങൾ തോറ്റപ്പോൾ അതിൽ നാലും തോറ്റത് ഹോം മത്സരങ്ങളിലാണ് എന്നത് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം കൂടിയാണ്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ടീമിനെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ മുൻ ഫുട്ബോളറായ I M Vijayan ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ നയൻ കെയിലേക്ക് എത്താനായി ഇനി വെറും നൂറ്റി നാല് സബ്സ്ക്രൈബേഴ്സിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിനെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റിനെയും വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ I M Vijayan രംഗത്തെത്തിയിട്ടുണ്ട്. ആദ്യം അദ്ദേഹം വാക്കുകൾ തുടങ്ങുന്നത് തന്നെ, അതായത് പറഞ്ഞു തുടങ്ങുന്നത് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റിനെ വിമർശിച്ചുകൊണ്ടാണ്. എന്തായാലും അദ്ദേഹം അതിൽ എടുത്തു പറയുന്നുണ്ട്, ബ്ലാസ്റ്റേഴ്സിൻ്റെ നല്ല താരങ്ങളെ വിറ്റ് ബ്ലാസ്റ്റേഴ്സ് പൈസ ഉണ്ടാക്കുന്നുണ്ട്, എന്നാൽ അതിന് പകരമായി മികച്ച താരങ്ങളെ എത്തിക്കാനൊന്നും ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം അത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ജിക്സൺ സിംഗിനെ മധ്യനിരയിൽ ജിക്സൺ സിംഗിനെ ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിന് കൊടുത്തു ട്രാൻസ്ഫർ ഫീ വാങ്ങിക്കൊണ്ട്. എന്നാൽ അവിടെ ജീക്സന്റെ പകരക്കാരനായ ഒരു താരത്തെ കൊണ്ടുവരാൻ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല എന്നത് ബ്ലാസ്റ്റേഴ്സിനെ ഏറ്റവും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. കൂടാതെ ഡിഫൻസിലും അതുപോലെ തന്നെ ഗോൾ കീപ്പിങ്ങിലുമൊക്കെ ബ്ലാസ്റ്റേഴ്സിന് നല്ല ആൾ കുറവുണ്ട്, അല്ലെങ്കിൽ മികച്ച പ്രകടനം നടത്താനാവാത്ത താരങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ മികച്ച താരങ്ങളെ എത്തിക്കുക തന്നെയാണ് വേണ്ടതെന്ന് I M Vijayan ഇവിടെ എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെ വിമർശിച്ചുകൊണ്ടും I M Vijayan ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിനെ പറ്റിയും ഇപ്പോൾ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ചെന്നൈയിൻ എഫ് സിക്കെതിരെയുള്ള വിജയം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. മികച്ചൊരു വിജയമായിരുന്നു നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. എന്നാൽ ആ ടീമിൽ മാറ്റം വരുത്തി ഗോവയ്ക്കെതിരെ ഇറങ്ങിയതാണ് ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായ ഏറ്റവും വലിയ പ്രശ്നമെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. എന്തായാലും കോറു സിംഗിനെ അവിടെ ഒരിക്കലും മാറ്റരുതായിരുന്നു എന്നുള്ളൊരു കാര്യം I M Vijayan എടുത്തു പറയുകയാണ്. കോറു സിംഗിനെ അവിടെ ബ്ലാസ്റ്റേഴ്സ് ആദ്യ ഇലവനിൽ തന്നെ സ്ഥാനം കൊടുക്കണമായിരുന്നു എന്നുള്ളതാണ് I M Vijayan എടുത്തു പറയുന്നത്. കൂടാതെ സച്ചിൻ സുരേഷിൻ്റെ കാര്യവും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. സച്ചിൻ സുരേഷിൽ നിന്നും ഒരിക്കലും ആ പിഴവ് ഉണ്ടാവരുതായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഒട്ടും തൃപ്തനല്ല എന്നത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ ഇപ്പോൾ മലയാള മനോരമ അടക്കമുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇപ്പോഴത്തെ പ്രകടനത്തിൽ എന്തായാലും I M Vijayan തൃപ്തനല്ല എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം തുറന്നു പറയുന്നത്.